Hi friends, welcome back to my YouTube channel. ഇത് മാർച്ച് 13 ആറ്റുകാൽ പൊങ്കാലയ്ക്ക് ഞാൻ എടുത്ത കുറച്ച് കുറച്ച് വീഡിയോസാണ്. അതെല്ലാം കൂടി കൂട്ടിച്ചേർത്തൊരു കുഞ്ഞു വ്ളോഗ് പോലെ അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ പൊങ്കാലയ്ക്ക് കൊണ്ടുപോകാനുള്ള സാധനങ്ങളൊക്കെ തലേന്ന് തന്നെ ഇതുപോലെ എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി ഇതെല്ലാം ഒന്ന് സഞ്ചിക്കകത്താക്കി കൊണ്ടുപോയാൽ മതിയല്ലോ. ആദ്യം തന്നെ ഒരു കാപ്പി ഇട്ട് കുടിക്കാമെന്ന് വിചാരിച്ചു. കാരണം സമയം 12:30 ആയതേ ഉള്ളൂ. നല്ല ഉറക്കക്ഷീണമുണ്ട്. അതൊന്ന് മാറാൻ വേണ്ടി ഒരു കാപ്പി ഇട്ട് കുടിക്കാമെന്ന് വിചാരിച്ചു. കാപ്പി ഇട്ട് കുടിച്ച ഉടനെ തന്നെ ഞാൻ പോയി കുളിച്ച് റെഡി ആവുന്നുണ്ടേ. കാരണം പോണ വഴിക്കിനി എൻ്റെ അമ്മയും വിളിക്കണം, ചേട്ടൻ്റെ അമ്മയും വിളിക്കണം. നമ്മൾ 3 പേരേ ഉള്ളൂ ഈ പ്രാവശ്യം പോവാൻ. സാധാരണ നമ്മൾ ഒരു ഗ്യാങ് ആയിട്ടാണ് പോകുന്നത്. എൻ്റെ മാമിയും വേറെ ചേച്ചിയും നമ്മൾ ഒരു ഗ്യാങ് ആയിട്ടാണ് പോകുന്നത്. പക്ഷേ ഈ പ്രാവശ്യം നമ്മൾ 3 പേരേ ഉള്ളൂ, വേറെ ആരും വരുന്നില്ല. അങ്ങനെ നമ്മളെ കൊണ്ടാക്കാനായിട്ട് ചേട്ടൻ വരുന്നുണ്ട്. ആദ്യം പോണ വഴിക്ക് ചേട്ടൻ്റെ അമ്മയെ വേണം വിളിക്കാനുള്ളത്. കാരണം ആദ്യം ചേട്ടൻ്റെ വീടാണ്. അപ്പോൾ അവിടെ പോയി ചേട്ടൻ്റെ അമ്മയെ വിളിക്കണം. അമ്മ പുറത്ത് കാണുമെന്ന് വിചാരിക്കുന്നു. പക്ഷേ അമ്മയെ പുറത്തൊന്നും കണ്ടില്ല. അങ്ങനെ നമ്മൾ വിളിച്ചു. വിളിച്ചപ്പോഴത്തേക്ക് ഇതാണ്ട ഓടിപ്പാഞ്ഞ് വരുന്നുണ്ട്. പിന്നെ എൻ്റെ അമ്മേനെയും പോണ വഴിക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നേ. നമ്മൾ 3 പേരേ ഉള്ളൂ. അപ്പുമോൻ വലിയ സന്തോഷത്തിലാണ്. അവനെയും കൂടി കൊണ്ടുപോകുമെന്ന് വിചാരിച്ചു. പക്ഷേ അവനെ കൊണ്ടുപോകാൻ പറ്റൂലല്ലോ. ഇന്നത്തെ തിക്കും തിരക്കും പിന്നെ ചൂടും തീയും എല്ലാം കൂടി പറ്റത്തില്ല മാനേജ് ചെയ്യാൻ. റെയിൽവേ സ്റ്റേഷനിലൊക്കെ നല്ല ആളായിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ 12:30-ക്ക് എണീറ്റപ്പോൾ ചേട്ടൻ പറയുകയും ചെയ്തു, ഇത്ര നേരത്തെ എന്തിന് പോണത്, അവിടെ ഒന്നും ആരും കാണത്തില്ലെന്ന്. ഇന്ന് നോക്കിയേ നല്ല ആളായിട്ടുണ്ട്. കാരണം എല്ലാവരും പോവുമല്ലോ ആറ്റുകാൽ പൊങ്കാലയ്ക്ക്. ഞാൻ മോനെ കാറിയിരുന്ന് ഇങ്ങനെ പറഞ്ഞ് ആശ്വസിപ്പിക്കുക, ഇല്ലെങ്കിൽ അവൻ കരയും കൂടെ വരണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഒരു വിധത്തിൽ എങ്ങനെയെങ്കിലും പറഞ്ഞ് അവനെ സമാധാനപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് പോയപ്പോൾ സന്തോഷമായിട്ട് ടാറ്റയൊക്കെ പറഞ്ഞാണ് പോയത്. കണ്ട നല്ല ആളുണ്ട് റെയിൽവേ സ്റ്റേഷനിലൊക്കെ. ട്രെയിനിൽ കയറുന്നതും അകത്തുള്ളതൊന്നും എടുക്കാൻ പറ്റത്തില്ല. നല്ല ഉന്തും തള്ളുമായിരുന്നു, നല്ല തിരക്കായിരുന്നു. അങ്ങനെ നമ്മൾ തിരുവനന്തപുരത്ത് എത്തി. ഇനി നല്ലൊരു സ്ഥലം കണ്ടുപിടിക്കണം പൊങ്കാല ഇടാൻ. അതിനുള്ളൊരു ഓട്ടപ്പാച്ചിലാണ്. പോണ വഴിക്ക് തന്നെ നമ്മൾ പൊങ്കാല അടുപ്പിനുള്ള കട്ടയും കൂടിയൊക്കെ വാങ്ങിക്കൊണ്ട് പോകണുണ്ടേ. നമ്മൾ പൊങ്കാല ഇടാൻ ഇരുന്നത് KSRTC bus സ്റ്റാൻഡിൻ്റെ ഫ്രണ്ടിലാണ്. അതായത് ഇന്ത്യൻ കോഫി ഹൗസിൻ്റെയൊക്കെ അടുത്തായിട്ട് വരും. ഞാൻ നാട്ട അമ്മ എടുത്തതാണ്ട് ഞാൻ വ്ളോഗ് എടുക്കുകയാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അമ്മ എന്തോ പറയുന്നുണ്ടേ. ഇത് ചേട്ടൻ്റെ അമ്മ. കുറച്ച് നേരം അവിടെ ഇരുന്നിട്ട് നമ്മളൊന്ന് ടയർഡായപ്പം, അതായത് ചായ കുടിക്കാനായിട്ട് വന്ന്. കാരണം നല്ല ക്ഷീണമുണ്ട്. നമ്മൾ ഇരുന്നതിൻ്റെ അവിടെ ഇങ്ങനെ ദേവിയുടെ പടമൊക്കെ വെച്ചൊരുക്കൊക്കെ വെച്ച് ഒരുക്കി ഉള്ളൊരു സ്ഥലം ഉണ്ടായിരുന്നേ. അവിടെ പോയി പ്രാർത്ഥിച്ച് ചന്ദനമൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. നമ്മൾ ഇരുന്നതിൻ്റെ ഫ്രണ്ടിൽ ഇങ്ങനെ ഓട്ടോ ഇങ്ങനെ നിരത്തി നിരത്തി ഇട്ടിരിക്കുമായിരുന്നു. ഇത് സമയമാകുമ്പോൾ എടുത്ത് മാറ്റും. കാരണം അതുവരെ ഉള്ള ഓട്ടോ എല്ലാം അവർക്ക് കിട്ടുമല്ലോ. കാരണം ആളുകളിങ്ങനെ വന്നുകൊണ്ടേ ഇരിക്കുകയല്ലേ.
ഇത് ഞാൻ പൊങ്കാല കലത്തിലിങ്ങനെ കെട്ടാനായിട്ട് ഞാൻ തന്നെ കെട്ടി വെച്ചതാണേ. എങ്ങനെയുണ്ട്, കൊള്ളാമോ? നമ്മളിപ്പം കുറച്ച് വർഷങ്ങളായിട്ട് റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്ത് തന്നെയാണ് പൊങ്കാല ഇടുന്നത്. കാരണം നമുക്ക് പൊങ്കാല വെള്ളം തളിച്ച് കഴിഞ്ഞാൽ പോവാൻ എളുപ്പം അതാണല്ലോ. ഞാൻ കലത്തിലൊക്കെ പൂമാലയൊക്കെ കെട്ടി പൊട്ടൊക്കെ തൊട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ മുമ്പൊക്കെ ആണെങ്കിൽ അങ്ങ് മണക്കാട് പോവുമായിരുന്നു കേട്ടോ പൊങ്കാല ഇടാൻ. പക്ഷേ അവിടുന്ന് വെള്ളമെല്ലാം തളിച്ച് അവിടുന്ന് ഇങ്ങ് വരെ നടന്ന് വരുമ്പോഴത്തേക്ക് നമ്മൾ ടയേർഡാവുകയും ചെയ്യും. ഓൾമോസ്റ്റ് എല്ലാ വണ്ടിയും പോയി കാണും. അപ്പോഴും നമ്മളിങ്ങ് നമ്മുടെ സ്ഥലത്ത് തിരിച്ചെത്തുമ്പോഴത്തേക്ക് ഒരുപാട് ലേറ്റാവും. പക്ഷേ ഇപ്പോൾ റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്താകുമ്പോൾ നമ്മൾ പൊങ്കാല ഇട്ട് കഴിഞ്ഞ ഉടനെ തന്നെ റെയിൽവേ സ്റ്റേഷൻ്റെ അവിടെ വെള്ളം തളിക്കാൻ വരും. അവിടെ കൊണ്ടുവച്ച് അവിടുന്ന് വെള്ളം തളിക്കുമ്പോൾ നമുക്ക് ആദ്യത്തെ വണ്ടിയിൽ തന്നെ വരാൻ പറ്റും. അപ്പോൾ നമ്മൾ കുറച്ചും കൂടി നേരത്തെ നമ്മുടെ സ്ഥലത്ത് എത്തുകയും ചെയ്യും. അപ്പോൾ നമുക്ക് ഒരുപാട് ക്ഷീണം ഒന്നും തോന്നത്തില്ല. മറ്റേത് നമ്മൾ അങ്ങുന്ന് വന്ന് അപ്പോഴത്തേക്ക് എല്ലാ വണ്ടിയും പോവും. പിന്നെ കിട്ടുന്ന ലാസ്റ്റ് വണ്ടിയിൽ കയറി പിടിച്ച് ഇവിടെ വരുമ്പോൾ രാത്രിയാവും. പിന്നെ നല്ല ക്ഷീണമായിരിക്കും. അതുകൊണ്ട് ഇപ്പോൾ കുറച്ച് വർഷങ്ങൾ കൊണ്ട് നമ്മളിങ്ങനെ റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്ത് തന്നെയാണ് ഇടുന്നത്. അപ്പോൾ നല്ല എളുപ്പവും ഉണ്ട് പോവാനായാലും. ഇന്ന് അമ്പലത്തിൽ തൊഴാൻ പോവത്തൊന്നുമില്ല കേട്ടോ. കാരണം ഇന്ന് പോയാൽ തൊഴാൻ പറ്റത്തില്ല, നല്ല ക്യൂ ആയിരിക്കും. ഞാൻ പിന്നെ നിന്ന് നിന്ന് കാല് കഴിച്ചതുകൊണ്ട് കാലും നീട്ടി അവിടെ ഇരുന്നു. ഇങ്ങനെ ദേവിയുടെ നാമജപമൊക്കെ ഉള്ളൊരു നോട്ടീസ് കിട്ടി, അതും വായിച്ച് അവിടെ ഇരുന്നു. ഇന്നല്ലേ ഇതുപോലെ തിരുവനന്തപുരത്ത് നടു റോഡിലിരിക്കാനും കിടക്കാനും ഒക്കെ പറ്റുള്ളൂ, അല്ലാത്ത ദിവസമൊന്നും പറ്റൂലല്ലോ. ഞാൻ അവിടെ നിന്നുകൊണ്ട് തന്നെ എന്നെക്കൊണ്ട് പറ്റുന്ന കുറച്ച് കാഴ്ചകളൊക്കെ എടുത്തിട്ടുണ്ട്. ഞാൻ ദാ ഈ ഒരു കൊടിയുടെ മറവിലാണ് നിൽക്കുന്നത്. കാരണം നേരം നന്നായിട്ട് വെളുത്ത് സൂര്യനൊക്കെ ഉദിച്ച് നല്ല വെയിലായിട്ടുണ്ട്. അതുകൊണ്ട് KSRTC ഒക്കെ ഇങ്ങനെ ഓട്ടം നിർത്തി ഇങ്ങനെ സ്റ്റാൻഡിനകത്തോട്ട് കയറ്റുന്നുണ്ട്. ഇവിടെ കിടന്ന ഒട്ടുമിക്ക ഓട്ടോകളും പോയി പോയി തീർന്നിട്ടുണ്ട്. ഓട്ടോ എല്ലാം അവിടെ നിന്ന് ഇങ്ങനെ തിരിച്ചു വിടുന്നുണ്ട്. പോലീസ് അവിടെ ഇങ്ങനെ നിന്നിട്ടുണ്ട്. സമയം 9:30 ആവാൻ പോണു. ദാണ്ട 10:15. അപ്പം ഇങ്ങനെ അവിടെ അനൗൺസ് ചെയ്യുമല്ലോ, എന്താ ഭണ്ഡാര അടുപ്പിൽ തീ കൊളുത്താൻ സമയമായെന്നൊക്കെ. നമ്മളിങ്ങനെ തീ കൊളുത്താനായിട്ട് റെഡിയായി നിൽക്കുവാണ്. നമ്മൾ നിൽക്കുന്നതിൻ്റെ അവിടെ ഇതുപോലെ ദേവിയുടെ പടമൊക്കെ വെച്ച് ഒരിതുണ്ടായിരുന്നെന്ന് പറഞ്ഞില്ലേ, അവിടെ ഇങ്ങനെ പൂജയും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ അവിടെ നിന്നാണ് ഇങ്ങനെ തീ കത്തിച്ച് അമ്മയുടെ അടുപ്പിലാണ് ആദ്യം തീ കത്തിച്ച്, അതിൽ നിന്ന് ഞാൻ എൻ്റെ കലത്തിലോട്ട് കത്തിക്കാമെന്ന് വിചാരിച്ച് ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ വീഡിയോയും എടുക്കണ്ടേ, ആ ഒരു ഇതിൽ ഞാൻ സാവധാനത്തിൽ സമാധാനത്തിൽ ചെയ്യാമെന്ന് വിചാരിച്ച് അങ്ങനെ കത്തിച്ച് എൻ്റെ ഇതിനകത്തോട്ടും എൻ്റെ അടുപ്പിലോട്ടും ഞാൻ തീയൊക്കെ കത്തിച്ച് ബാക്കിയൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ.
ഞാൻ പറഞ്ഞില്ലേ ഞാൻ തന്നെയാണ് എടുക്കുന്നത്. ഇത് പൊങ്കാല ഇട്ടതിന് ശേഷം നമ്മൾ ഇത്തിരി നല്ല തണലുള്ള സ്ഥലത്ത് പോയി ഫുഡൊക്കെ കഴിച്ച് അവിടെ ഇങ്ങനെ ഇരിക്കും. പിന്നെ നമ്മളതെല്ലാം സഞ്ചിക്കകത്താക്കി റെയിൽവേ സ്റ്റേഷനിൽ വന്നു കേട്ടോ. അപ്പോൾ ഇങ്ങനെ രണ്ട് സൈഡിലായിട്ട് നിർത്തി ഇങ്ങനെ തളിക്കുമ്പോൾ നമുക്ക് തളിച്ചവർക്ക് തളിച്ചവർക്ക് പോകാമല്ലോ, ഉന്തും തള്ളുമൊന്നും വേണ്ടല്ലോ. ഭാഗ്യത്തിന് ആദ്യത്തെ ട്രെയിൻ തന്നെ കിട്ടി, ഇരിക്കാൻ സീറ്റൊക്കെ കിട്ടി, നല്ല രീതിയിൽ വന്ന് സ്ഥലത്തെത്തി. അങ്ങനെ തിരിച്ച് വീട്ടിലേക്ക് പോകാനുള്ള ഇതിലാണ്. ഇപ്പോൾ പോകുന്ന വഴിക്ക് തന്നെ റെയിൽവേ സ്റ്റേഷനിൽ അവിടെ ജോലി ചെയ്യുന്ന ഒരു ആൻറ്റി കുറച്ച് പൊങ്കാല ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ നിന്നും അമ്മയുടെ നിന്നും ഒക്കെ എടുത്ത് കൊടുത്തു. നമ്മളെ വിളിക്കാൻ ചേട്ടൻ വന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ വീട്ടിലേക്ക് പോവുകയാണ്. ഇത്രയേ ഉള്ളൂ കേട്ടോ.
അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണേ. ഇതേപോലെ എൻ്റെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങൾ കാണാൻ ഇനി ആഗ്രഹമുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്കണേ. ബൈ.